മനുഷ്യരെ ഒന്നിപ്പിക്കാനും മറ്റുള്ളവർക്കായി നമ്മളെപ്പോലും പങ്കുവെക്കാനുള്ള മനസ്സുണ്ടാകാൻ സഹായിക്കുന്നതുമാകണം സംഗീതമെന്ന് പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ പറഞ്ഞു. തലശ്ശേരി തിരുവങ്ങാട് സർഗാലയയിൽ പ്രശസ്ത നർത്തകി ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാറിന്റെ നൃത്തപാഠാവലി എന്ന പുസ്തകത്തിന്റെ പരിഷ്കരിച്ച രണ്ടാം പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മധു കിഴക്കയിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ചിത്രകാരൻ ബി ടി കെ അശോക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അദ്ദേഹം വരച്ച വിദ്യാധരൻ മാസ്റ്ററുടെ ഛായാചിത്രം രവി മാരാരും കുടുംബവും ചേർന്ന് സമർപ്പിച്ചു. ബി ടി കെ അശോകനെ വിദ്യാധരൻ മാസ്റ്റർ ആദരിച്ചു. സർഗാലയ ഡയറക്ടർ കൃഷ്ണകുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ സംഗീത രംഗത്തത് എല്ലാവർക്കും തിരക്കാണ്. എന്താ തിരക്കെന്ന് ചോദിച്ചാൽ അത് സത്യം പറഞ്ഞാൽ ആർക്കും തിരക്കുണ്ടാവില്ല. നമ്മൾ വിളിച്ചു നോക്കും, അയ്യോ എനിക്ക് പറ്റില്ല, അഞ്ചാം തീയതി ആവൂല, അപ്പൊ ഏഴാം തീയതി ഇല്ല, പതിനൊന്നാം തീയതി പറ്റുള്ളൂ, വെറുതെ പറയും എന്ന് പറയുന്നത്. റെക്കോർഡിങ് സമയത്തോ അല്ലെങ്കിൽ ഒരു കലാകാരനെ വിളിച്ചാലോ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ അപ്പൊ അവർക്ക് തിരക്കാ. അപ്പൊ അങ്ങനെ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സത്യം പറഞ്ഞാൽ ഈ സ്പീഡ് യുഗല്ലേ ഇപ്പൊ, പഴയ കാലത്തെ മാതിരിയല്ലല്ലോ. ഇന്ന് ടെക്നോളജിയൊക്കെ മാറി, വിദ്യാഭ്യാസം മാറി, എല്ലാ വകുപ്പും മാറി. പക്ഷേ ആ ആദ്യമായിട്ട് നമുക്കുണ്ടായിരുന്ന ശീലങ്ങളും പാഠങ്ങളും ഗുരുനാഥന്മാർ പറഞ്ഞു വെച്ച ഐതിഹ്യങ്ങളും ഒന്നും നമുക്ക് മറക്കാനോ അത് മറിച്ച് ചെയ്യാനോ പറ്റില്ല. ഞാനൊരു എൻ്റെ വഴിയിലൂടെ പറയണേലേ, കൽപ്പാന്തകാലത്തോളം പാട്ട് ഞങ്ങൾ
സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വിദ്യാധരൻ മാസ്റ്റർ മാഷ്ക്ക് ഒരു പ്രത്യേകമായി അല്ലെങ്കിൽ ഒരു ആലങ്കാരികതയുടെ ഭാഷയിലുള്ള നിർവചനങ്ങളൊന്നും ആവശ്യമില്ല. കഴിഞ്ഞ അറുപത് അറുപത്തിയഞ്ച് വർഷമായിട്ട് സിനിമാ പിന്നണി രംഗത്ത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരുപാട് ഗാനങ്ങൾ ചെയ്തിട്ടുള്ള മാഷാണ്. അപ്പോൾ ആ മാഷ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശ ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചെറിയ പരിപാടിയിലേക്ക് മാഷെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം.